ലോകത്താദ്യമായി സൗദിയിൽ പറക്കും കപ്പലുകൾ വരുന്നു. കേട്ടിട്ട് കണ്ണ് തള്ളേണ്ട. രണ്ടായിരത്തി മുപ്പത്തി ഒൻപതോടെ പൂർത്തിയാക്കാനാകുമെന്ന് സൗദി കണക്കുകൂട്ടുന്ന നിയോം സ്വപ്ന നഗര പദ്ധതിയുടെ ഭാഗമായാണ് ഇലക്ട്രിക് പറക്കും കപ്പലുകൾ രാജ്യത്തേക്കെത്തുന്നത്. സ്വീഡിഷ് കമ്പനിയായ കാൻഡലയുടെ കരവിരുതിൽ ഒരുങ്ങുന്ന കപ്പലുകളുടെ ആദ്യ ബാച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇരുപത്തിയാറിന്റെ തുടക്കത്തിലും സൗദിയിലെത്തും. പരമ്പരാഗത ജലഗതാഗത മാർഗങ്ങളെക്കാൾ വലിയ പ്രത്യേകതകളും സവിശേഷതകളോടും കൂടിയവയാണിവ. തീർത്തും പരിസ്ഥിതി സൗഹാർദ്ദവും വേഗതയേറിയതുമായ കപ്പലുകളിൽ ഓരോന്നിലും ഇരുപതിനും മുപ്പതിനുമിടയിൽ ആളുകളെ കയറ്റാനാകും. പരമ്പരാഗത കപ്പലുകളേക്കാൾ എൺപത് ശതമാനം കുറവ് ഊർജം ഉപയോഗിച്ചാണ് ഇലക്ട്രിക് കപ്പലുകൾ പ്രവർത്തിക്കുക. എഞ്ചിനുകൾക്ക് രണ്ട് മണിക്കൂറിൽ കൂടുതൽ ചാർജിംഗ് ക്ഷമതയുമുണ്ടാകും. ഇന്ന് വരെയുള്ളതിൽ ഏറ്റവും വേഗതയേറിയതും നീളമുള്ളതുമായ ഇലക്ട്രിക് പാസഞ്ചർ കപ്പലുകൾ കൂടിയാവും ഇവ. കമ്പ്യൂട്ടർ ഗൈഡഡ് അണ്ടർ വാട്ടർ ചിറകുകൾ വെള്ളത്തിന് മുകളിലൂടെയുള്ള യാത്ര കൂടുതൽ സുരക്ഷിതത്വമുള്ളതാക്കും. ശക്തമായ കാറ്റും തിരമാലയെയും ഭേദിച്ച് സ്ഥിരത ഉറപ്പിക്കാൻ ഡിജിറ്റൽ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റവും സദാ പ്രവർത്തിക്കും. കാൻഡല സീപോഡ് മോട്ടോറുകൾ സമുദ്രജീവികൾക്ക് ശല്യമുണ്ടാക്കാത്തതുമാണ്. കഴിഞ്ഞ വർഷം നിർമ്മാണം തുടങ്ങിയ കപ്പലുകളിൽ എട്ടെണ്ണമാണ് ആദ്യഘട്ടത്തിൽ സൗദിയിലെത്തിക്കുന്നത്. സാധ്യമാവില്ലെന്ന് തോന്നിയേക്കാവുന്നതെന്തും സാധ്യമാക്കുന്ന സൗദിയുടെ ഇച്ഛാശക്തിയുടെ മറ്റൊരു പ്രതിഫലനമാകും ഈ ഇലക്ട്രിക് കപ്പലുകൾ.